അസ്സലാമലൈക്കും. Sana Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കാണിക്കാനുള്ളത് അൽഫൈന്റെ മാക്സിയാണ് കേട്ടോ. പ്രീമിയം ക്ലോത്തിലുള്ള അൽഫൈൻ മാക്സി. നമ്മുടെ മാക്സിന്റെ റേറ്റ് 450 രൂപ പ്ലസ് ഷിപ്പിംഗ്. മൂന്നെണ്ണം എടുത്താൽ ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ. മൂന്ന് മാക്സി, മൂന്ന് അൽഫൈന്റെ മാക്സി എടുത്താൽ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ്. അപ്പൊ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. വീഡിയോ മുഴുവനായിട്ടും കാണണം. അപ്പൊ മാക്സിനെ കുറിച്ച്, അൽഫൈൻ മാക്സിനെ കുറിച്ച് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറയാണ്. നല്ലൊരു ഐറ്റം ക്ലോത്ത് ആണ്. കളർ പോവില്ല, നിരക്കൂല, പ്രിന്റ് പോവില്ല. കൂടുതൽ കാലം ഈട് നിൽക്കുന്ന ഒരു ഐറ്റം ആണ്. 2 വർഷം വരെയൊക്കെ നമുക്കിത് ഉപയോഗിക്കട്ടോ. നല്ല ഐറ്റം ക്ലോത്ത് ആണ്. ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് നല്ലൊരു ഡാർക്ക് ഗ്രീനില് പ്രിന്റ് ആയിട്ടാ. ഡാർക്ക് ഗ്രീനില് പ്രിന്റ് ആയിട്ടാണ്. ഇതിന്റെ വണ്ണം നോക്കുക, ചെസ്റ്റ് വണ്ണം എത്ര ഉണ്ടെന്ന് നോക്കുക. 45 ആണ് ചെസ്റ്റ് വണ്ണം. ഓരോന്നിന്റെ നോക്കിയിട്ട് പറയൂട്ടോ. അതിനനുസരിച്ച് ആവശ്യമുള്ളവര് സ്ക്രീൻഷോട്ട് എടുത്ത് പോരാ. 16 കയ്യിറക്കം. അടുത്തത് ഒരു വയലറ്റ് കളറിലാട്ടാ. വയലറ്റ് കളറിൽ പ്രിന്റ് ആയിട്ടാണ് അടുത്ത മാക്സി. ഇത് 46 ആണ് ചെസ്റ്റ് വരുന്നത്. അടുത്ത് നല്ലൊരു ഡാർക്ക് ബ്ലൂലാട്ടാ. ഇതിന് ലെങ്ത് നോക്കിയിട്ട് പറയാം. 57 ഇഞ്ച് ലെങ്ത് ഉണ്ട് കേട്ടാ. 57 ഇഞ്ച് ലെങ്ത് ഉണ്ട്. അപ്പൊ ഒരു 58 ലെങ്ത് ആവശ്യമുള്ള ആളുകൾക്കൊക്കെ ഇത് പറ്റൂട്ടാ. 58 ഇഞ്ച് ഉപയോഗിക്കുന്ന ആളുകൾക്കൊക്കെ ഈ മാക്സി പറ്റും. നല്ലൊരു ഡാർക്ക് ബ്ലൂ കളറിലാണ്. കയ്യിന്റെ ഇറക്കം വരുന്നത് 16 ഇഞ്ച് കയ്യിറക്കം നല്ലോണം ഉണ്ട് കേട്ടോ. 16 ഇഞ്ച് കയ്യിറക്കം, 57 ലെങ്ത്, 46 ചെസ്റ്റ് വണ്ണട്ടാ. അടുത്ത പ്രിന്റ് ഇതാ. ഈ പ്രിന്റിൽ തന്നെ രണ്ട് സെറ്റ് എടുത്തിട്ടുണ്ട് കേട്ടാ. നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റ് ആയതുകൊണ്ട് രണ്ട് സെറ്റ് എടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് പോരി. ഫസ്റ്റ് പേയ്മെന്റ് ചെയ്യുന്നവർക്ക് നമ്മൾ സാധനം കൊടുക്കും. അടുത്ത പ്രിന്റ് ഇതാ. നല്ലൊരു വയലറ്റ് കളറിലാട്ടാ. നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റാണ്. 46 ചെസ്റ്റ് വണ്ണം വരുന്നുണ്ട്. 15, 16 കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ.
അതിന്റെ കളർ ചേഞ്ച് ഇതാ ബ്ലൂ കളറില്. ഇതിലും രണ്ട് സെറ്റ് വീതമുണ്ട് കേട്ടോ. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വേഗം പോരി. മൂന്നെണ്ണം എടുത്താൽ ഷിപ്പിംഗ് ഫ്രീ ആണ്. അടുത്തത് ഇതാ നല്ലൊരു ഡാർക്ക് ഗ്രീൻ കളറില് ഭംഗിയുള്ളൊരു പ്രിന്റ് കേട്ടോ. ഓവർലോക്ക് ഒക്കെ ചെയ്ത നല്ലൊരു ഐറ്റം പ്രീമിയം ക്ലോത്ത് ആണ്. 46 ചെസ്റ്റ് വണ്ണം വരുന്നത്, 57 ലെങ്ത് കേട്ടോ. അടുത്ത പ്രിന്റ് ഇതാട്ടോ, അൽഫൈന്റെ അടുത്ത പ്രിന്റ് ഒക്കെ നല്ല ഭംഗിയുള്ള ഐറ്റം കേട്ടോ. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് പോരി. ഇത് ബ്ലാക്ക് കളറിലാണ്. 46 ചെസ്റ്റ് വണ്ണം വരുന്നത്. കയ്യിറക്കം 16 ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. അതിന്റെ കളർ ചേഞ്ച് ഇതാ നല്ലൊരു മെറൂൺ കളറില്. 57 ഇഞ്ച് ലെങ്ത്, 46 ചെസ്റ്റ് വണ്ണം, 16 കയ്യിറക്കം. അത്യാവശ്യം നല്ല കയ്യ് വരുന്നുണ്ട്. അടുത്ത് നല്ലൊരു ബ്ലൂ കളറില് ഒക്കെ നല്ല ഭംഗിയുള്ള കളറുകളോ പ്രിന്റുകളോ കേട്ടോ. നോമ്പ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് നല്ലൊരു പ്രിന്റ് അൽഫൈൻ കിട്ടിയിട്ടില്ലായിരുന്നു, അതുകൊണ്ടായിരുന്നു കൊണ്ടുവരാഞ്ഞത് കേട്ടോ. അൽഫൈൻ മാക്സി എല്ലാവരും ചോദിക്കാഞ്ഞിട്ടല്ല, നല്ല കാണാൻ ഭംഗിയുള്ള ഐറ്റം കിട്ടണ്ടേ, അതുകൊണ്ടാണ് കൊണ്ടുവരാഞ്ഞത്. അടുത്ത പ്രിന്റ് ഇതാ. അൽഫൈന്റെ അടുത്ത പ്രിന്റ് ഇതാ കേട്ടോ. ചെസ്റ്റ് വണ്ണം 47 ഇഞ്ച് വരും കേട്ടോ. 57 ലെങ്ത്. അടുത്തത് ഒരു പിങ്ക് കളറില്. നല്ലൊരു ഐറ്റം ക്ലോത്ത് ആണ് കേട്ടോ. അൽഫൈൻ പല റേറ്റിലുള്ള അൽഫൈൻ ഉണ്ട്. ഇത് ഏറ്റവും ക്വാളിറ്റി ഉള്ള ഒരു അൽഫൈൻ ആണ്. 57 ഇഞ്ച് ലെങ്ത്, 46 ചെസ്റ്റ് വണ്ണം, 46 47 ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ഓരോ വീട് ഇത് 48 ചെസ്റ്റ് വണ്ണം വരുന്നുണ്ട്. അൽഫൈന്റെ അടുത്ത പ്രിന്റ് കേട്ടോ.
ഒരു കോഫി കളറില് ചെറിയ പ്രിന്റുകളായിട്ട്. ഇതിന്റെ ചെസ്റ്റ് വരുന്നത് 46. അടുത്തതൊരു വയലറ്റ് കളറിലാട്ടോ. വയലറ്റ് കളറിലാണ്. ഇതിന്റെ ചെസ്റ്റ് വണ്ണം 46 ആണ്. അടുത്തത് നല്ലൊരു പീക്കോക്ക് കളറിൽ കേട്ടോ. നല്ലൊരു പീക്കോക്ക് കളറിലാണ്. അടുത്ത പ്രിന്റ് ഇതാ, അൽഫൈന്റെ അടുത്ത പ്രിന്റ്. മൂന്നെണ്ണം എടുത്താൽ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ് കേട്ടോ. 46 വണ്ണം, 57 ലെങ്ത്. അടുത്തത് നല്ലൊരു മുന്തിരി കളറില്. അടുത്തത് ബ്ലാക്ക് കളറിൽ കേട്ടോ. അതിന്റെ കളർ ചേഞ്ച് ബ്ലാക്ക് ആണ്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വേഗം വരിക. അടുത്ത പ്രിന്റ് ഇതാ. ഇതൊക്കെ ഓരോ പീസുകളുള്ളൂ കേട്ടോ. ഒന്നും രണ്ടും പീസുകളുള്ള മാക്സികളാണ്. അടുത്ത കളർ ഇതാ. അടുത്ത കളർ ഇതാട്ടാ. അടുത്തത് ഇതാ. മെറൂൺ കളറ്. അടുത്ത പ്രിന്റ്. ഇതിലൊക്കെ ഓരോ പീസുള്ളൂ. ബ്ലൂ കളറിൽ കേട്ടോ. കോഫി കളറില് 57 ഇഞ്ച് ലെങ്ത്, 46 ചെസ്റ്റ് വണ്ണം. അടുത്ത പ്രിന്റ് കേട്ടോ.
അൽഫൈന്റെ അടുത്ത കളർ ചേഞ്ച് ഇതാ. അടുത്ത പ്രിന്റ് ഇതാ കേട്ടാ. അപ്പൊ നമ്മളെ പ്രീമിയം ക്ലോത്തിലുള്ള അൽഫൈൻ മാക്സികളൊക്കെ കണ്ടില്ലേ? ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. മാറ്റി വെക്കാൻ പറഞ്ഞാൽ നമ്മൾ മാറ്റി വെക്കൂല. ഫസ്റ്റ് പേയ്മെന്റ് ചെയ്യുന്ന ആളുകൾക്ക് നമ്മൾ സാധനം കൊടുക്കും. അപ്പൊ എത്രയും പെട്ടെന്ന് ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് പോരി. 57 ലെങ്ത്, 46 ചെസ്റ്റ് വണ്ണം, ഒരു 15 16ഒക്കെ കയ്യിറക്കം വരുന്ന മാക്സികളുണ്ട്. 47 ഇഞ്ച് വരുന്നതും ഉണ്ട് കേട്ടോ. അപ്പൊ ഇനി ഒരു പുതിയ വീഡിയോയുമായി ഉടനെ വരാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.